നമസ്കാരം ഗൈസ്, Rj ആണ്. നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് നമ്മൾ വ്ളോഗ് ചെയ്യാത്താണ്. ഇന്നത്തെ ഒരു ഹാഫ് ഡേ, ഇന്ന് ശരിക്കും ഒരു ഡേ ലൈഫ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ നമ്മളത് രാവിലെ ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ എത്തിയുള്ളൂ, ഉച്ചയായി, ഒരു ഹാഫ് ഡേ ആയി. അപ്പോൾ ഒരു ഈവനിങ് ബ്ലോഗാണ് അല്ലേ നിഷു? ഇനി പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വീടൊക്കെ വൃത്തിയാക്കി എടുക്കാനുണ്ട്, കുക്കിംഗ് ചെയ്യാനുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം. അപ്പോൾ എല്ലാം ചെറിയ പണികളോ പണിയാണല്ലേ.
ഇതെല്ലാം ആദ്യമാണ് ചെയ്യുന്നത്.
നല്ല
എനിക്ക് റെസ്റ്റ്.
ഇന്ന് തേങ്ങ തീരെ വയ്യ, തേങ്ങയ്ക്ക് പനിയാണ് ഗൈസ്. അതും കൂടി ആയപ്പോഴേക്കും തേങ്ങയ്ക്ക് നാളെ പോകാനുള്ളതുകൊണ്ട് ഇന്ന് ഫുള്ളും
എനിക്ക് നാളെ പോകാനുള്ളതാണ്. ആദ്യക്ക് പിന്നെ എങ്ങോട്ടും പോകണ്ട, വീട്ടിൽ പോയാൽ മതി.
ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞ് പാവല്ലേ, തേങ്ങയ്ക്ക് വയ്യാത്തല്ലേ, ഓ വായിക്കിട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
എനിക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും. അതെ.
അപ്പോൾ എന്നെ കൊണ്ട് ഒട്ടും ചെറിയ തട്ടിക്കൂട്ട് സെറ്റ് ഉണ്ടാക്കി എടുക്കുന്നതായിരിക്കും. തട്ടിക്കൂട്ടുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ അടിപൊളി റെസിപ്പി ആയിരിക്കും, അത് വേറെ കാര്യം അല്ലേ. തേങ്ങ അടിപൊളി ഫുഡൊക്കെ ഗൈസ്.
യാ യാ യാ.
ഞാൻ എന്നെ തന്നെ പ്രശംസിച്ച് പൊന്തിച്ച് പറയില്ല, അത് തേങ്ങയ്ക്ക് അറിയാം, എൻ്റെ വീട്ടുകാരെല്ലാവർക്കും അറിയാം, എൻ്റെ ഫുഡ് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഞാൻ നന്നായിട്ട് അടിപൊളി കുക്ക് ചെയ്യുന്നത്.
ആര് കഴിക്കാനാ? നമ്മള് വീട്ടിലുള്ളവർ മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ.
അല്ല, എൻ്റെ ഫ്രണ്ട്സ് കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ.
ഞാൻ ഫ്രണ്ട്സായിട്ടൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഞാൻ തന്നെ കുക്ക് ചെയ്തിട്ടുള്ളത്.
യാ യാ യാ. ആ ഹോസ്റ്റലിൽ നിൽക്കുന്നു.
ഓർഫനേജിൽ നിൽക്കുമ്പോൾ, അല്ല ഓർഫനേജിലല്ല, ഹോസ്റ്റലിൽ അല്ലാതെ, ഓർഫനേജിലല്ല, ഓർഫനേജിൽ നിൽക്കുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യും, അത് വേറെ കാര്യം.
ഹോസ്റ്റലിൽ ഞാൻ ഒരിടയ്ക്ക് ആദ്യം ഹോസ്റ്റലിലാക്കിയായിരുന്നു.
ആ ഹോസ്റ്റലിലൊക്കെ ആക്കിയായിരുന്നു. അത് ആ സമയത്തൊക്കെ ഒരു 3-4 മാസം ഞാൻ ഹോസ്റ്റലിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ കുക്ക് ചെയ്യുന്നു.
കൊറോണ ടൈമാണെന്ന് തോന്നുന്നല്ലേ?
ആ കൊറോണ ടൈം ശേഷം തോന്നുന്നു.
ആ അപ്പോഴപ്പോഴും.
അപ്പോൾ എന്തായാലും കേസ് നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ബാക്കി വിഷയം പറയാം.
അതെ.
ഇപ്രാവശ്യം വലിയ ബാഗ് ഞാൻ തൂക്കിയിട്ട് ശ്രുതിക്ക് ചെറിയ ഹാൻഡ് ബാഗും കവറും കൊണ്ട് പിടിക്കാനായിട്ട് Sruthi പിടിച്ചിരിക്കാം.
അതിന് വെയിറ്റ് ഇട്ടിട്ട് അത് കീറി.
ആ ഹാൻഡ് ബാഗിൽ ശ്രുതിയുടെ ചെരുപ്പാണുള്ളത്. ചെരുപ്പുണ്ട്, പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്, മീനുണ്ട്, തക്കാളിയുണ്ട്, തേങ്ങ ഒരെണ്ണമുണ്ട്. ഒരു തേങ്ങ ഉള്ളൂ കേട്ടോ കേസ്. തേങ്ങ നോക്കി പോണ കണ്ടിട്ട് അതാണ്. അപ്പം അതൊക്കെ ഇറങ്ങി പോട്ടെ, പോയിട്ട് വേണം പണികളൊക്കെ തീർക്കാനായിട്ട്. പിന്നെ അലക്കി കുളിച്ച് ഫ്രഷ് ആവണം. പറ്റിയ വൈകിട്ടൊന്ന് ഈവനിങ് വാക്ക് പോകണം അല്ലേ നിശു? അപ്പം അതൊക്കെ നടന്ന് താഴെ പരുത്തിക്കുഴി പോയിട്ട് എല്ലാവരും കണ്ടിട്ട് വരണം. നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് കമ്പനി അടിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന കുറച്ച് നമ്മുടെ നല്ലവരായ കുറച്ച് ആൾക്കാരുണ്ട് ഇല്ലേ നിശു? അവരൊക്കെ കണ്ട് സംസാരിച്ചത് മോശമാണ്. നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് വന്നായിരുന്നു ഇവിടെ, പക്ഷേ ആരെയും കാണാൻ പറ്റില്ല. 2-3 പേരെ മാത്രം കണ്ടോളൂ. നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോയി. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാൽ ഡ്രസ്സ് എടുത്തിട്ട് അപ്പം തിരിച്ചു പോയി. എന്നിട്ട് ഇപ്പോഴാണ് തിരിച്ച് വീണ്ടും വരുന്നത് കല്യാണം കൂടിയിട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ ബ്ലോഗൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മിക്കവാറും ഈ ഈവനിങ് വ്ളോഗ് അപ്ലോഡ് ആവണത്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത അതൊക്കെ പോയി കണ്ടു നോക്കുക. ഒരു അടിപൊളി കല്യാണമായിരുന്നു, ഒരു ഹാപ്പി ഡേ ആയിരുന്നു അന്നത്തെ ദിവസം ഫുള്ള് നമ്മുടെ നിമിഷം. ഒരു ട്രാവൽ വിത്ത് സബ്സ്ക്രൈബർ മീറ്റപ്പ് അങ്ങനത്തെ ഒരു ബ്ലോഗും പിന്നെ ട്രാവൽ വിത്ത് മാരേജും.
മീറ്റപ്പ് ചെയ്തതും.
അതെ, നമ്മുടെ സബ്സ്ക്രൈബറിനെ മീറ്റപ്പ് ചെയ്തതും എന്നെ മീറ്റപ്പ് ചെയ്തതും Sruthi എന്നെ മീറ്റ് ചെയ്ത് കുറേ വർഷം കുറേ നാൾക്ക് ശേഷം എന്നെ മീറ്റ് ചെയ്യാമെന്നതും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ബ്ലോഗ് ചെയ്തേക്കണത്. അപ്പോൾ അതെല്ലാവരും മസ്റ്റായിട്ടും കയറി കണ്ടു നോക്കാം. നമുക്കെന്തായാലും വീട്ടിൽ പോവാം. കൂടാതെ ആ മാരേജ് ഇഷ്ടപ്പെടാൻ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് മാരേജിന് വിളിക്കാറുണ്ടല്ലോ നിഷു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ മാരേജ് നമ്മൾ പോയിട്ടുണ്ട് പല പ്രാവശ്യം. പക്ഷേ കുറേ പേരൊന്നും പോയിട്ടില്ല. മെയിനായിട്ടും നമുക്ക് സമയം എത്താത്തതിൻ്റെ പേരിലും യാത്ര ചെയ്തതും എല്ലാം കൂടി ബുദ്ധിമുട്ടിട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് റൂമൊക്കെ എടുത്ത് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഹെൽപ്ഫുൾ ആയപ്പോൾ നമ്മൾ പോയതാണ്.
പിന്നെ നമ്മൾ ആദ്യമായിട്ട് മീറ്റപ്പും കൂടി ആയിരുന്നല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കണം. നമ്മൾ ലൈറ്റ് ഇട്ടാണ് പോയത് ഗൈസ്. കാരണം നമ്മൾ വന്നാൽ ഈവനിങ് ആവുമെന്ന് ചോദിച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വീട്ടിൽ. നിങ്ങൾ കാണുന്നുണ്ടോ? ദേ ഇവിടെ ലൈറ്റ് കാണാം, ഇലകളെ കൊണ്ട് കാണും ലൈറ്റ്. ഞാൻ കാണിച്ചതാണ് ലൈറ്റൊക്കെ ഇട്ട് വന്നത്. അപ്പോൾ ലൈറ്റ് ഓഫ് ആക്കണം പോയിട്ട്. നമ്മൾ രാത്രി വന്ന് കയറി കഴിഞ്ഞാൽ ഇരുട്ടത്തൊന്നും കയറണ്ടേ, പാമ്പൊക്കെ അല്ലേ, ഈ പാമ്പൊക്കെ ഇണചേരുന്ന മാസങ്ങളല്ലേ, അതൊരു ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ കുറച്ചൊക്കെ പറ്റിയതൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് വൃത്തിയാക്കണം. എല്ലാം വൃത്തിയാക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റണം. ഈ ഓലയൊക്കെ എടുത്ത് മാറ്റി വഴിയൊക്കെ ശരിയാക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. യെസ്, നമ്മുടെ സ്വർഗത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹോം ടൂർ. നമ്മുടെ ഹോം ടൂറൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഹോം ടൂറൊക്കെ. പക്ഷേ നമ്മൾ പലതും പഴയത് ചെയ്തിട്ടുണ്ട്.
അയ്യോ എന്റെ പപ്പായ
പപ്പായി വേണോ? അയ്യോ പപ്പായി വേണം. കുട്ടിയാ
പപ്പായ വീണ് പോയതാണോ ആരും എടുത്തോണ്ട് പോയത്?
ആരോ എടുത്തുകൊണ്ട് പോയതാണല്ലോ. കാരണം മുകളിലില്ല ഒരു പഴുത്ത പപ്പായ ഉണ്ടായിരുന്നു കേസ്, കാണുന്നില്ല. ആരോ കൊട്ടുണ്ടായിരുന്നല്ലേ. അടിപൊളി. Sruthi നമ്മൾ അടുക്കള വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചത് വൃത്തിയാക്കണം. അടിച്ചത് വൃത്തിയാക്കിയിട്ടാണ് Sruthi കിടന്ന് ഉറങ്ങാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ചെയ്തിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ്. എന്നാലും വൃത്തിയാക്കട്ടെ. ഇനി ഗ്യാസ് അടുപ്പ് വീണ്ടും ഫിറ്റ് ചെയ്യണം. എല്ലായിടത്തും നമ്മൾ എല്ലായിടത്തും റൂമിൽ വെച്ചിട്ടാണ് പോയത്. പിന്നെ അതൊക്കെ ഫിറ്റ് ചെയ്യണം.
എന്നാലും എന്റെ പപ്പായ അടിച്ചു മാറ്റിക്കൊണ്ട്
പപ്പായ അടിച്ചു പറ്റിക്കൊണ്ട് അത് എന്നാലും നമ്മളത്
വന്നതാണ്. എന്നാലെങ്കിലും അതൊന്ന് മോട്ടിക്കാൻ
ആ
ഞാനാണെങ്കിൽ വല്ലാതെ കൊതിച്ചു.
Sruthi അത് ഒരുപാട് പ്രതീക്ഷ വന്നു കേസ്. അവർക്കാണെങ്കിൽ അവ മൂത്ത പപ്പായ വേറെ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് പോയായിരുന്നു അല്ലേ.
ആ പഴുത്തത് തന്നെ എടുത്തോളൂ.
ആ പഴുത്ത് നോക്കിക്കൊണ്ടോ, പഴുത്തത് Sruthi നോക്കി വെച്ചിട്ട് പോയതാണ്. നമ്മൾ നാളെ പോയാൽ മതിയായിരുന്നു.
അല്ലെങ്കിൽ അങ്ങ് പറിച്ചു വെച്ചിട്ട് പോയാൽ മതി.
നാളെ കല്യാണമായിട്ട് വന്നിട്ട് എടുത്ത് കഴിക്കാം.
സമയം തികയാത്തോട്
ധൃതി പിടിച്ച് നമ്മൾ പെട്ടെന്ന് പറിക്കാതെ പോയത്, അല്ലെങ്കിൽ പറിച്ചു വെച്ചിട്ട് പോയേനെ.
സാധാരണ രീതിയിൽ ഞാൻ എല്ലാം സ്റ്റോക്ക് ചെയ്യുന്ന ആളാണ്.
എടുത്ത് വെക്കുന്ന ആളാണ്, അതാണ് എടുത്ത് സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ പണിയിട്ടൊന്നും പ്രതീക്ഷയില്ല.
ഗ്യാസേ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്താൽ മതി.
എവിടെ?
ഇവിടെ തന്നെ വെച്ച്
ഏയ് തിരിച്ച് അപ്പം അടുപ്പ് തിരിഞ്ഞിരിക്കും.
ഇല്ല.
അത് ഞാൻ അപ്പുറത്ത് വെച്ച് പിടിച്ച് കുഴപ്പമില്ല. അതൊന്നും കാര്യമില്ല. Sruthi ഗ്യാസ് ഇവിടെ വെച്ചാൽ മതി. അവിടെ വെക്കണമെന്ന് മതി. ഞാൻ അപ്പുറത്തൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഞാൻ ഗ്യാസ് ഇപ്പുറത്ത് വെക്കാം. ഇവിടെ നമ്മൾ സാധാരണ അവിടെ വെക്കാം, അവിടെ ആവശ്യം വെക്കാതെ ഗ്യാസ് അങ്ങോട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഞാൻ ഭയങ്കര തളർച്ചയാണ് കേസ്. രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ട്. പക്ഷെ എന്നാലും വൃത്തിയാക്കാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര പൊടിയും മണ്ണൊക്കെ ഉണ്ടല്ലോ, അടിച്ചു വാരണമുണ്ട്. നമ്മൾ ഉപയോഗിക്കാതെ ഉറപ്പായിട്ട് പൊടി തന്നെ വരും ഇല്ലേ.
പിന്നെ ഈ വീടായോണ്ട് വരാതിരിക്കൂല. എത്ര തേച്ചൊതുക്കിയിട്ട വീടാണെങ്കിലും ഉപയോഗിക്കുന്ന പൊടി.
അപ്പോൾ അതേ കേസ്, ഞാൻ ഗ്യാസ് ഫിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി സെറ്റാക്കിയിട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം. ആ മീൻ റെഡി.
കരന്നസു മിക്സിയിലെ സാധനം നോക്കിയാണ്.
എന്ത് അടിപൊളി.
ആ മോളത്തെ സാധനല്ലേ അത്
ആ മിക്സിയുടെ വാഷറൊക്കെ കാണുന്നു.
കമത്തി വെച്ച് അടച്ചു വെച്ചിട്ട് അതിൻ്റെ അകത്ത് പോയി.
എല്ലാം കൊണ്ട് എലിയെ കൊണ്ട് ശല്യമാണ് ഗൈസ്. Sruthi എന്നാലും കുറച്ച് പാത്രം.
ആ ടോർച്ചടിച്ച് അടിച്ചാണ് ഇതിൻ്റെ അകത്ത് പെറ്റ് കിടക്കണേ നോക്കാം.
പാമ്പാ ടോർച്ചടാ
അതുകൊണ്ടാ കുത്തി നിർത്തിക്കുന്നു ആ മൂലക്ക് ബേസ്ബോളിന്റെ അറ്റത്ത്.
എവിടെ? ഇനി വെജിറ്റബിൾ സ്റ്റാൻഡൊക്കെ വൃത്തിയാക്കണം. എന്നിട്ട് വേസ്റ്റുള്ള വെജിറ്റബിളൊക്കെ എടുത്ത് കളയണം. സവാളൊക്കെ ഇടുന്ന കളയുണ്ടാക്കി എടുത്ത് കളയാം. ഞാൻ സ്റ്റാൻഡ് കൊണ്ട് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടത് പച്ചക്കറിയൊക്കെ പേപ്പർ പിടിച്ച് അതിനകത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കിംഗ് വേണ്ടി തുടങ്ങാൻ വേണ്ടി പോകണം. പാത്രം കഴുകണം. Sruthi പാത്രം കഴുകി തരും. എന്നിട്ട് കുക്കിംഗ് ചെയ്യാം. Sruthi പാത്രം കഴുകാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മീൻ നന്നാക്കിയിട്ട് Sruthi അടുത്ത് ഞാൻ പാത്രം കഴുകി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ചുമ്മാ എന്നെ കൊണ്ട് പണി.
അപ്പോൾ Sruthi കഴുകി തരാൻ പറഞ്ഞിട്ടുണ്ട്. പോരെ? ആ പോരെ? ആ അതാണ് സത്യം.
സത്യം സത്യമായി പറ.
ഞാൻ പറഞ്ഞു പോരെ, പ്രശ്നമൊന്നുമല്ല. അപ്പം നീ ഹാപ്പി ആയില്ലേ? Sruthi പാത്രം കഴിയട്ടെ, നമുക്ക് എന്നിട്ട് സെറ്റാക്കിയിട്ട് കറി ഉണ്ടാക്കാനുള്ള സാധനം കളിക്കാം.
അപ്പൊ ആദ്യം എനിക്ക് വെള്ളം കോരി തരാണ്. കോരി തരണില്ല, കോരിപ്പിക്കുകയാണ് ഞാൻ. ആ പെട്ടെന്ന് കോരി തരണം.
അതാണല്ലോ സത്യം.
ആ എനിക്ക് എല്ലാം ചെയ്ത് തരാൻ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞാലാണ്. എന്നിട്ട് എന്നെ കൊണ്ട് ആ കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കുക്കിങ്ങിൽ ഇടുന്ന ഒരു കാര്യമാണ്.
കുക്കിംഗ് ചെയ്യാൻ പറഞ്ഞു. കുക്കിംഗ് അല്ല, കുക്കിംഗ് മാത്രമേ പാത്രങ്ങൾ ഞാൻ ചെയ്തു പറഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് വരാൻ നേരത്ത് കുറച്ച് കൊഞ്ച് വാങ്ങിട്ടൊന്ന് ഗൈസ്. അധികമൊന്നുമില്ല, ഒരു 300 ഗ്രാം. അപ്പോൾ അത് നമുക്ക് രണ്ടാം കൂടി വെണ്ടയ്ക്കിട്ടൊരു Sruthi ക്ക് ഒരു കൊതി.
എൻ്റെ ഒരു ആഗ്രഹം
Sruthi ക്ക് വയനാട്ടിലധികം കിട്ടൂലല്ലോ. അപ്പോൾ
അവിടുത്തെ ഊണ ഭക്ഷണം കഴിച്ച് മടുത്തില്ലേ
മടുത്തതുകൊണ്ട് ഇതൊന്ന് വെണ്ടയ്ക്കിട്ടൊരു മെഴുക്കോട്ട് ചെയ്യും നമ്മളെ കൊച്ചിക്കാരൊക്കെ. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ പ്ലാനില്ല ഞാൻ. നമ്മളെ വീട്ടിൽ കൊച്ചിയിലിടയ്ക്കൊക്കെ കൊഞ്ച് വാങ്ങാറുണ്ട്. ഇത്രയും വലുത് വാങ്ങില്ല, നമ്മൾ ചെമ്മീനായിരിക്കും വാങ്ങുന്നത്, ഇച്ചിരി ചെറുതായിരിക്കും. അപ്പോൾ ചെമ്മീനാണ് വലുതാവാനുള്ള കൊഞ്ചാവണത്. അപ്പോൾ ആ അത് ഇടയ്ക്ക് വാങ്ങാറുണ്ട് നമ്മൾ.
കദളി.
അതുകൊണ്ട് Sruthi കഴിക്കാറില്ല, Sruthi കുറേ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് Sruthi ക്ക് വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിച്ചാണ് 300 രൂപയ്ക്ക്. പക്ഷെ ഭയങ്കര പൈസയാണ് പൈസ ഇവിടെ. കിലോയ്ക്ക് 600 രൂപയാണ് ആ വർഷം.
അങ്ങനെ ആദ്യം എനിക്ക് വെള്ളം കോരി തരാണ്. അമ്മേ ഗൈസ്, എനിക്ക് തീരെ വയ്യ ഗൈസ്. എനിക്ക് തുമ്മലും ചീറ്റലൊക്കെ തന്നെ, അതിൻ്റെ ഇടയ്ക്ക് പനിയൊക്കെ കൂടെയാണ്. രണ്ട് പാത്രം ആ ഒഴിച്ചോ, ബക്കറ്റ് എടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഇത്
അപ്പം പാത്രത്തിൽ തന്നെ എടുത്തോണ്ട് പോവേണ്ടില്ല Rj. അപ്പം എന്തായാലും പോവാം. പോയിട്ട് Rj കുക്ക് ചെയ്യും, ഞാൻ ഇച്ചിരി നേരം കിടക്കും.
അപ്പോൾ Sruthi എനിക്കിത് നമ്മുടെ മീനൊക്കെ വാങ്ങിക്കൊണ്ടതിന് ശേഷം ആ പിന്നെ മീൻ നന്നാക്കി ഞാനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ, ഒറ്റയ്ക്കല്ലല്ലോ.
എല്ലാ പണിയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല.
പിന്നെ മീനൊക്കെ ഒറ്റയ്ക്കല്ല നന്നാക്കി, ഞാനും കൂടി ചേർന്ന് ഹെൽപ്പ് ചെയ്ത്.
ആകെ ഒരു ദിവസം റെസ്റ്റ് കിട്ടാന്ന് വെച്ച് വന്നതാണ്.
ആ ആ ഓ പിന്നെ നീ അവിടെ പോയി പിന്നെ കാശുണ്ടെന്ന് ഇരിക്കണം റെസ്റ്റില്ലാതെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്.
ഇനി ലീവ് കിട്ടിയാൽ മതിയില്ല. ആ ഉണ്ട്.
ആ എന്ത് കാശിരിക്കണേ? എന്നാൽ ഹോട്ടലിൽ ഫുഡ് വാങ്ങാൻ അത്ര വേണമെങ്കിൽ കാശ് കിട്ടാ.
ഹോസ്റ്റലിൽ വെറുതെ ഇരുന്നിട്ട് ഫുഡ് മാത്രം ഓർഡർ ചെയ്താൽ മതി. നല്ല റെസ്റ്റാണ്.
എന്നാൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കോണ്ടിരിക്കും അത്ര ഇതാണെങ്കിൽ. എന്ത് പിന്നെ നല്ല ഫുഡ് കഴിക്കണം, വീട്ടിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കഴിക്കണം. ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ Sruthi എനിക്കതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇത് വെള്ളം വെച്ചിട്ടുണ്ട്, കടുത്ത് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് പാത്രം ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകാൻ വേണ്ടിയാണ് ഈ വെള്ളം വെച്ചേക്കണത്. എന്നിട്ട് ആ പാത്രം ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണോ നമുക്ക് ചോറ് വെക്കാനായിട്ട്.
ഞാൻ ചിലപ്പോൾ ഗൈസ് അരി കഴുകാൻ വന്നിരിക്കും. വെള്ളം ബക്കറ്റിൽ കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയിട്ട് കുക്കറിൽ വെള്ളം വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഇതിട്ടിട്ട് അരി ഇട്ടിട്ട് ചോറുണ്ടാക്കി എടുക്കാം. ചോറുണ്ടാക്കിയിട്ട് കറി ഇട്ടുന്നാക്കാം, തോരനാക്കാം. ചിലപ്പോൾ നമ്മൾ ഈവനിങ് വാക്കിന് പോയിട്ട് വന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ, സമയമില്ല, ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഇരുട്ട് മുമ്പ് താഴെ പോയിട്ടാന്ന് വെച്ചിട്ടാണ്. ശ്രുതി എനിക്കിത് എല്ലാ അരിഞ്ഞൂറ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോറിനോട് വെള്ളത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ തവിയൊക്കെ കഴുകാൻ വേണ്ടി ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട് അതിനകത്തേക്ക്. പിന്നെ കുറച്ച് വെള്ളം എടുത്ത് നമ്മൾ അരിയും ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടുണ്ട് ഞാൻ. ബാക്കി വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ അരി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അരി ചോറാവും. അപ്പോൾ നമ്മുടെ വെള്ളം സെറ്റായിട്ടുണ്ട് ഗൈസ്, അരിക്കൂള. അപ്പോൾ അരി എടുത്ത് വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച് ശരിക്കും തിളക്കേണ്ട ആവശ്യമില്ല, തിളച്ച് പോയി. ഞാൻ അരി എടുത്തേ, എന്നിട്ട് വേണം നമുക്ക് ചോറൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ആ കൈ പോകണം, അരിയൊക്കെ സെറ്റാക്കി. പണ്ട് ചെറുപ്പത്തിൽ വീട്ടിൽ അരി കഴിയുമ്പോൾ ഒരു അരി നിലത്ത് പോയെന്ന് അടിച്ചിട്ടുണ്ട് എനിക്ക്. ഇപ്പോൾ കുറേ അരി നിലത്ത് പോയി. ഇതൊക്കെ മമ്മി ഉണ്ടെങ്കിൽ വലിയ അടിയാവുന്ന അവസ്ഥയിലേക്ക് ശരിക്കും പറഞ്ഞാൽ മമ്മി ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ട്. ശരിക്കും അരി കളയാൻ പാടില്ല ഗൈസ്, ഒരു അരി പോലും കളയാൻ പാടില്ല. അല്ല നിശോ, അരി നമ്മൾ കളയാൻ പാടില്ല.
അതെ,
കളഞ്ഞാൽ അടി കിട്ടുമോ ഉറപ്പാ. കളയുന്നത് ശരിക്കും അന്നം വേസ്റ്റാക്കാൻ നമ്മൾ പാവമൊക്കെ അല്ലേ. പിന്നെ ഈ ഒരു നേരത്തെ അന്നത്തിനോട് ഒരുപാട് കഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് നമ്മൾ ഇത്രയും അരി കഴുകണം കളയുന്നത് മോശമാണ്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് മാക്സിമം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് അരിയൊക്കെ പോയി നിർത്തി അത് കൈ പൊള്ളിട്ടാ. എന്താ പൊട്ടണത്? ഇതിന് ഗ്യാസ് മുട്ടിത്തിരിക്കല്ലേ, എന്താ പൊട്ടി ഗൈസ്. അപ്പോൾ ഗൈസ് ചോറ് അടുപ്പത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചേച്ചിട്ട് അടുപ്പിച്ചിട്ട് നമുക്ക് തക്കാളിക്കറി ഉണ്ടാക്കാം. ഫസ്റ്റ് തക്കാളിക്കറി ഉണ്ടാക്കിയിട്ട് പിന്നെ മീൻ പൊരി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് തക്കാളിക്കറി ഉണ്ടാക്കട്ടെ ഗൈസ്. ഈ ചോറ് മാറ്റി തുടങ്ങും കേട്ടോ കേട്ടോ കേട്ടോ.
നീ ഇപ്പൊ ഇതാണ് വെക്കണേ
എന്ത് തക്കാളിക്കറി?
തക്കാളി.
അയ്യോ അത് മീനുള്ളല്ലേ?
ആ ശരി, അത് വെക്കും.
അയ്യോ മീനാതെ കട പൊട്ടിക്കോ മണ്ടത്തിലായില്ല. പണി പാളി ഗൈസ്. ഞാൻ മീൻ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം വയറ്റാട്ട് മണ്ടത്തിലായി പോയി. ഇത് മാറ്റി വെക്കണേ പിന്നെ ചെയ്യാനായിരുന്നു, ഇപ്പോഴല്ല. എന്തായാലും ഈ മറ്റേ സെറ്റ് എടുക്കാം സ്ഥലം.
കുഴപ്പമില്ല, അത് ചെയ്തു.
അപ്പോൾ തക്കാളി കറി ഉണ്ടാക്കണ്ടേ?
അത് വാട്ടി വെച്ചിട്ട് തക്കാളി കറി ഉണ്ടാക്കും.
ഇതുണ്ടാക്കാനോ?
അല്ല, മറ്റേലുണ്ടാക്കാം.
അടുത്തു
അത് ഇളക്ക്, കടുക് കരിയും.
എല്ലാ അബദ്ധങ്ങളും ഇടയ്ക്കിടയ്ക്ക് പറ്റാറുണ്ട്. അതാണ് ഇപ്പൊ പറ്റിയത്. ഫസ്റ്റ് തക്കാളി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു, പക്ഷേ പണി പാളിപ്പോയി.
അങ്ങനെ പറയും.
ഫസ്റ്റ് തക്കാളി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു, പക്ഷെ ഞാൻ എടുത്തിട്ട് സാധനം മാറിപ്പോയി. തക്കാളി സാധനം ഉപയോഗിക്കുന്നത്, അതൊരു സാധനം ഉപയോഗിക്കുന്നത്.
ഇപ്പൊ നമ്മൾ തന്നെ അടിക്കണം. കിടന്ന് പറയും. തക്കാളി കറി ഉണ്ടോ?
ഇത് മീനുള്ളതാണ്. ഇനി മറ്റേ പാത്രത്തിലാണ് ഞാൻ തക്കാളി ഉണ്ടാക്കാൻ പെട്ടെന്ന്.
ആയിക്കോട്ടെ.
അപ്പൊ ഗൈസ്, നമ്മൾ കൊഞ്ച് വെച്ച് വെണ്ടയ്ക്കിട്ട് കൊഞ്ച് റോസ്റ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. എന്ന് വെച്ചാൽ വെണ്ടയ്ക്ക് മെഴുക്കിട്ടിട്ട് കൊഞ്ചിട്ട് മിക്സ് ചെയ്യുന്ന റോസ്റ്റിംഗ് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് അത് കൊഞ്ച് മുളകുപൊടി, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചേർത്ത് കുഴച്ച് വെക്കണം ഇട്ടുണ്ട്. അപ്പോൾ ഈ കുഴച്ച് വെച്ച ശേഷം നമ്മൾ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ അത് കാണിക്കുന്നത് പറയാൻ ഞാൻ മണ്ടത്തിന് കാണിച്ച് തക്കാളിക്കറിക്ക് വെച്ച സാധനം വിചാരിച്ച് ഞാൻ അടുത്ത് കൊഞ്ച് വെച്ച സാധനം എടുത്ത് തന്നിട്ട് ഇത് കുഴപ്പമില്ല. ജസ്റ്റ് വഴറ്റി വെച്ച ശേഷം നമുക്ക് കൊഞ്ച് റോസ്റ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യണം. കൊഞ്ച് റോസ്റ്റ് ആക്കി അതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ കൊഞ്ച് വെണ്ടയ്ക്കിട്ടുള്ള റോസ്റ്റ് റെഡിയായി. റോസ്റ്റ് തന്നെ മെഴുക്കുരട്ടി. അത് പൊളി ടേസ്റ്റ്. നിങ്ങൾ ട്രൈ നോക്കാം. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന പ്രത്യേക റെസിപ്പി. പക്ഷേ ഞാൻ കടുകൂട്ടിട്ട് ആവശ്യമില്ല. ഞാൻ മണ്ടത്തിന് കാണിച്ച് തക്കാളിക്കറി വെച്ച് കടുകൂട്ടിട്ട് പൊട്ടിച്ച് കുഴപ്പമില്ല. എന്നാലും ടേസ്റ്റ് വ്യത്യാസം വരില്ല. ചേട്ടൊക്കെ ഒരു വേറെ ടേസ്റ്റ് ആവുന്നുള്ളൂ. കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം.
അങ്ങനെ ആകെ അടുത്ത ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പോണു?
എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലിട്ട ശേഷം മീനെടുത്ത് വെക്കുക. അല്ല, മീൻ എടുത്ത് ഇട്ട ശേഷം കറിവേപ്പിലിട്ടാൽ മതി.
ഓക്കെ ഓക്കെ.
കറിവേപ്പിലിട്ട് മീൻ വറുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് മീനിന്. ആ മീൻ കാര്യം എണ്ണ ചൂടായിട്ടുണ്ട്.
അങ്ങനെ കൊഞ്ചിടാൻ പോവേണ്. ആ അതും തള്ളിയിട്ട്.
പിന്നെ ഗൈസ് വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെ വെണ്ടക്കിട്ട് സെറ്റ് ചെയ്യാനുള്ള കൊഞ്ച് സെറ്റ് ചെയ്യാൻ കൊഞ്ചല്ല ശരിക്കും വേണ്ടത്, ചെമ്മീനാണ് വേണ്ടത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കിട്ടിയത് ചെമ്മീനല്ല, കൊഞ്ചാണ്. കൊഞ്ച് വലുതാണല്ലോ, ചെമ്മീൻ ചെറുതാണല്ലോ. ചെമ്മീൻ ടേസ്റ്റ് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ട്രൈ നോക്കാം. ചെമ്മീനെ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന കൊഞ്ച് കഴിച്ച് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അത് ട്രൈ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാനും പറയാം. ശ്രുതി പറയാനായിരിക്കും.
ഇതിപ്പോ ഫ്രൈ ആയാ?
ആ ഡീപ് ഫ്രൈ ആയിട്ടുണ്ട്.
ആയി.
അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ ചെമ്മീൻ സെറ്റായിട്ടുണ്ട്. ചെമ്മീൻ അല്ല കൊഞ്ച്. പിന്നെ ചോറായിക്കൊണ്ടിരിക്കുക. അതിനെ ഇതേ തക്കാളി ആയിക്കൊണ്ടിരിക്കുന്നു. ചോറ് ഓൾറെഡി വെന്ത, കുറച്ച് വെന്താണ്, കുറച്ചുകൂടി വേണം. അപ്പോൾ അവിടെ തുറന്ന് വെച്ച് വേവിക്കണത്. ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഏകദേശം ആവാറായി ഗൈസ് ഫുഡൊക്കെ. നമ്മുടെ ഫുഡൊക്കെ കഴിക്കാൻ തോന്നും. ഓടി പോയി കുളിച്ചിട്ട് നമുക്ക് നടക്കാൻ വേണ്ടി പോകാൻ. പോയിട്ട് വന്നാൽ ഭക്ഷണം കഴിക്കാനുണ്ട്. ഭക്ഷണം ഇപ്പോൾ കഴിക്കൂല. ഭക്ഷണം നമ്മൾ പോയിട്ട് വന്ന് കഴിക്കുള്ളൂ. സമയമില്ല നമുക്ക്. കഴിഞ്ഞ നിമിഷോ ഈ ചോറായി നോക്കിയേ.
ആ വേറെ.
ആ അപ്പോൾ തക്കാളി കറി ഉപ്പിട്ടില്ല കേട്ടോ നിമിഷം.
കിട്ടില്ലേ?
ഇല്ല ഇല്ല, ഉപ്പിട്ടില്ല. ഞാൻ ഉപ്പിട്ടോ,
ഇപ്പൊ ഇവിടെ വെച്ചല്ലോ ഞാൻ.
ഉപ്പിട്ട് വെച്ച് പുറത്ത് വെച്ചോ. ഇതായിരിക്കും ഇതായിരിക്കും. പിന്നെ നമ്മൾ കല്ലുപുള്ള പൊടിപ്പ് തീർന്നു പോയി, ആ പ്രശ്നം പോയി. കടുക് തീർന്നു. നമുക്ക് നടക്കാൻ വേണ്ടി വരുമ്പോൾ കടുക് വേണ്ടിടണം. വീട്ടിൽ കടുക് തീരാൻ പാടില്ല എന്നാണ് നിയമം അല്ലേ?
യാ,
കടുക് തീർന്നാൽ ഭയങ്കര ദാരിദ്ര്യം പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് ശ്രുതി പറഞ്ഞത്. ശ്രുതി മാത്രമല്ല, വീട്ടിൽ മമ്മിയും പറയാറുണ്ട്. ഞാൻ കുക്കൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ അന്ധമായ കാര്യം വിശ്വസിക്കാറില്ലെങ്കിലും ഇവരൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തോട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
തക്കാളി കറി കുറച്ചും കൂടെ ഇത് കുറവാ.
ആ തക്കാളി കറിക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം അധികം ഒഴിക്കാൻ പാടില്ല. എണ്ണയിലും ആ തക്കാളി വെന്ത് കുഴഞ്ഞ് വരണം, അതാണ് പൊളി ടേസ്റ്റ് വരാം. നിങ്ങളൊക്കെ തക്കാളി കറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, അടിപൊളിയായിരിക്കും. ഇത് വേണമെങ്കിൽ എല്ലാ ഹോസ്റ്റൽ പിള്ളേരൊക്കെ ഉണ്ടാക്കണമായിരിക്കും. നമ്മൾ ഹോസ്റ്റലിലൊക്കെ പയ്യന്മാരൊക്കെ നിൽക്കുമ്പോൾ ഇതാണ് എളുപ്പപ്പണിക്ക് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉള്ള റെസിപ്പിയാണ് തക്കാളി കറി. തക്കാളി കറി അധികം സാധനമൊന്നും ആവശ്യമില്ല. പിന്നെ മുളക് പൊടി പാടില്ല, പച്ചമുളക് ഉണ്ടാക്കണം, അതാണ് ടേസ്റ്റ് കൂടുതൽ. ചെറുള്ളി വേണം. നമുക്ക് ചെറുള്ളി ഇന്ന് വാങ്ങിച്ചിട്ടില്ല, സവാള വാങ്ങിച്ചത്. അവിടെ സവാളയിൽ ഉണ്ടാക്കിയത്. ഇത് എന്ത് പോലെ ഞാൻ കാണിച്ചു തരാം. ഇതേ ഗൈസ്, നമ്മുടെ തക്കാളി കറി ഏകദേശം തക്കാളി ഉടഞ്ഞുടഞ്ഞ് വരുന്നുണ്ട്, ഫുള്ളായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ചോറ് നാളെ തിളച്ച് അടിപൊളി സെറ്റ് വരുന്നുണ്ട്. ചോറ് ആവാറായി. പിന്നെ ചെമ്മീൻ റോസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ രണ്ടുപേരും കൂടി പോയി ഓടിപ്പോയി കുളിച്ചിട്ട് വരാം അല്ലേ ആജേ?
അതെ, കുളിച്ച് കുളിച്ചിട്ട് നമുക്ക് നടക്കാൻ വേണ്ടി പോകാനുണ്ട്.
എനിക്ക് പനിയൊക്കെയാണ്. ഞാൻ ഗ്ലൂക്കോസ് പൊടിയൊക്കെ വാങ്ങിച്ച് കലക്കി കുടിച്ചിട്ടാണ് നിൽക്കണേ. എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതാണ് ഒരു എനർജിക്ക് വേണ്ടി ഞങ്ങൾ.
അതാണ് എനിക്ക് തല നല്ല വേദനയുണ്ട്. എന്തായാലും ലീവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് പോയി കുളിക്കുക, ഒന്ന് നടന്നിട്ട് വരാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ഓടിപ്പോയി കുളിച്ച് ഫ്രഷായിട്ട് സൂര്യ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ പോട്ടെ, അവിടെ എന്തോ ഉച്ചയ്ക്ക് കൊണ്ട് പോയി നോക്കട്ടെ, എന്താ സംഭവം പറഞ്ഞൂടാ. സൂര്യൻ്റെ ഡ്രസ്സൊക്കെ മുക്കിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് നാളെ രാവിലെ അല്ല വന്നിട്ട് നടന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് പിഞ്ഞിട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ എനിക്ക് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതിനോട് ഇട്ട ഡ്രസ്സൊക്കെ ഒന്ന് മുക്കി ചെയ്യാൻ അത്രയും ആയില്ലേ, വീട് വരുന്നില്ലെന്ന് വെച്ചിട്ടാണ് ശ്രുതി മുക്കിയൊക്കെ ഉള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതായിട്ട് നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് ഓടാം, നടക്കാൻ വേണ്ടി ഓടണം. നാളെ രാവിലെ
അപ്പോൾ Rj ആലം പൊട്ടിച്ചെടുക്കുകയാണ്. എന്താണ് അവശബ്ദങ്ങൾ? സത്യം പറ.
ആരുടെ വെള്ളം തെളി, നിങ്ങൾ വെള്ളത്തിൽ കിണറനുസരിച്ച് വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടോ ഗൈസ്, തെളിഞ്ഞിട്ടില്ല, കാണൂലെന്ന് തോന്നുന്നു.
അല്ലേ
നല്ല മങ്ങിയിരിപ്പാണ്.
കാണുന്നില്ല.
അപ്പം നമ്മൾ നാളെ രാവിലെ ആകുമ്പോൾ അടിപൊളി.
അതാണ്. എന്നാലും പെട്ടെന്ന് ഇവിടെ പുല്ല് പൊടിച്ചു വരും ഗൈസ്. അതാണ് വേറൊരു പ്രശ്നം.
അപ്പോൾ ഈ ആലം നാളെ രാവിലെ നമുക്ക് കിണർ വൃത്തിയായിട്ട് തെളിഞ്ഞിട്ടുണ്ടാവും.
ആ ഓക്കെ, അപ്പം നമ്മൾ കുളിക്കട്ടെ ഗൈസ്. ഇത് ഇട്ടിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. കുളിക്കാം.
നമ്മൾ ഇത്രയും ലേറ്റായിട്ട് നടക്കാൻ വേണ്ടി സാധാരണ പോകാറില്ല. വല്ലപ്പോഴും ലോക്കായി പോകുമ്പോൾ പണിയാണ്. ഈ സമയത്ത് 6 മണിയായി. അപ്പോൾ ഓടട്ടെ, 5:58 ഗൈസ്, ഓടട്ടെ. ഫാസ്റ്റായിട്ട് പോയിട്ട് ഇരുട്ടാകുമ്പോൾ തിരിച്ചുള്ളൂ. എന്തായാലും ഇപ്പം തന്നെ ഇരുട്ടായി തുടങ്ങി നിമിഷം. പിന്നെ നമുക്ക് കുടിക്കാനായിട്ട് താഴത്തുനിന്ന് കുപ്പിയിൽ കുപ്പി എടുത്തിട്ടുണ്ട്. കുടിക്കാൻ മാത്രം. നമ്മൾ കിണറ്റിലിപ്പോൾ ആലം ഇട്ടതേ ഉള്ളൂ. അതുകൊണ്ട് ആ വെള്ളം ഇപ്പോൾ കുടിക്കാൻ പറ്റില്ല അല്ലേ? അതുകൊണ്ട് നമ്മൾ കുപ്പിയിൽ താഴെ കുടിക്കാൻ കൊടുക്കാൻ വേണ്ടി വിചാരിച്ച് നമുക്ക് കിണറ്റിലുള്ളത് ഇനി നമുക്ക് നാളെ ആലം തെളിഞ്ഞ ശേഷം എടുത്ത് കുടിക്കാൻ പറ്റും. വെള്ളം തെളിഞ്ഞ ശേഷം, ഓ സോറി, ആലിട്ട വെള്ളം തെളിയും, അതിന് ശേഷം എടുത്ത് കുടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ആലിട്ടെന്ന് 2 ദിവസം കൂടെ വെള്ളം കുടിക്കാൻ പാടുന്നൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് കുടിക്കാൻ താഴത്തെടുക്കാൻ വെള്ളം അതിനോട് പോണത്. അപ്പോൾ നടന്നിട്ടിടാം. പിന്നെ താഴെ ചേച്ചിയുടെ വീട്ടിൽ പോകാനുണ്ട്. ശ്രുതിക്ക് ജലദോഷവും തുമ്മലും പനിയൊക്കെയാണ്. എന്നിട്ട് നടക്കാൻ വേണ്ടി പോകണത് താഴെ ചേച്ചിയുടെ വീട്ടിൽ പോകണം. ചേച്ചി നമ്മൾ വിളിച്ചിട്ട് ചോദിച്ച് ഇവിടെ വന്നിട്ട് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇല്ലേ നിഷു? അപ്പോൾ പോയത് മോശമാണ്.
പിള്ളേരെ വിളിച്ച് പിള്ളേർ ശരിക്കും എന്നാലും അവിടെ നിൽക്ക് നിൽക്കുന്നു പറഞ്ഞതാണ്. നമ്മുടെ കല്യാണം ഉള്ളതുകൊണ്ട് പോയത്.
അതാണ് കല്യാണം കൊണ്ട് നമ്മൾ ഓടിയത്. എന്തായാലും ഇപ്പോൾ പോയിട്ട് വരാം. നടക്കാൻ വേണ്ടി പോയിട്ട് കറങ്ങിയിട്ട് വരാം. Sruthi തുമ്മി തുമ്മി മരിക്കുവാണ്. നമ്മളങ്ങനെ നടന്ന് നടന്ന് താഴെ പരിധിക്കുഴി എത്താറായില്ലെന്ന് വെച്ചു. ഇനി കുറച്ചും കൂടി ഉള്ളൂ. കുറേ ദിവസമായി ആ മിസ് ചെയ്യുന്നു, മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യുന്നു, മിസ് ചെയ്യുന്നു. ദൈവമേ, എങ്ങനെയെങ്കിലും ഒരു കൊല്ലം പെട്ടെന്ന് തീർന്നാൽ മതി.
എന്നിട്ടിട്ടോ നിൽക്കാനാണോ?
ഇവിടെ എവിടെയെങ്കിലും ജോലിക്കാവാ? നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിലാ.
ശ്രുതിക്ക് ശ്രുതിയുടെ നാട് ഭയങ്കര ഇഷ്ടമാണ് കേസ്.
ഒന്നാമത്തെ കാര്യം ഞാൻ ഫുഡിൻ്റെ ആളാണ്.
ആ
രണ്ട്, ഞാൻ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. എന്നെ പിടിച്ച് കൂട്ടിലടച്ച അവസ്ഥ എനിക്ക് അമ്മായിയമ്മ പോലും എന്നെ ഇങ്ങനെ അടച്ചിട്ടില്ല.
ഇപ്പോൾ ഹോസ്റ്റല് അതാണ്. അമ്മായിമ്മ ഒരു പറയും പോയി പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഓടും പറയും.
നീ എവിടെയെങ്കിലൊക്കെ പോകുന്ന പറഞ്ഞു ഒന്ന് പോയി തരുമോ, സമാധാനം തരുമോ എന്നാണ്. ഇതിപ്പോ ലീവും ഇല്ല.
അതാണ്
ആ എല്ലാം നല്ലത്.
ലീവ് വളരെ കുറവാണ് കേസ്. ഒരു വർഷത്തിൽ 11 ലീവ് തുള്ളൂ അല്ലേ?
ഈ വീട്ടിലെ കിളവനാണ് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്.
ആ ഇയാളുടെ മകൻ്റെ മകളുടെ കല്യാണത്തിന് വിളിച്ചു നമ്മളെ. നമ്മൾ ശിവശേഷിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് ദേ ഗൈസ്, ദേ നിൽക്കുന്നു ഒരാൾ അടുക്കിൻ്റെ മോളിൽ കിടന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. തുണി ഇറക്കാൻ വേണ്ടി പോകുന്നത്.
ഇവിടെയൊക്കെ ഇവിടെ തലയിട്ടിരിക്കുന്ന ഒരാൾ കട്ടപ്പുറത്തിന് പോണത്.
അതാണ് അതേപോലെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് എന്തോന്ന് തുണി ഇറക്കാൻ വേണ്ടി പോണ സന്ദർശനം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേ.
ചോറ് രസം പനിയാണോ?
പനി പിടിച്ചാ? ആ രണ്ട് പനി മക്കളും കൂടി ചേർന്ന് കണ്ടുപിട്ടിരിക്കുകയാണ്. രണ്ടുപേർക്കും പനിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പനി പകർത്തി കൊടുക്ക്.
ചേട്ടൻ വന്നു, മനോജ് ചേട്ടനും കൂടി പോവേണ്.
നമ്മളാ ഓൺലൈൻ ഉച്ചവരെ
ഞാൻ അവിടെ ഇങ്ങനെ വാല തൂങ്ങി നടക്കുകയാണ്. ഞാൻ നാളെ പോവും. തക്കുടു എന്നെ കണ്ടിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. തക്കുടു എന്നെ കടിക്കുന്നു. തക്കുടു കണ്ടോ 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 കണ്ടോ. ഇവന് ഇതാണ് ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത ചേച്ചിക്ക് കൊടുത്ത തക്കുടു. തക്കുടു പൊന്നെ, തക്കുടു പൊന്നേ. കണ്ട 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 കണ്ട. ഇവൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ഇവന് ഭയങ്കര നഖം. ഇവങ്ങ് നൈസിന് കടിക്കുകയും കൂടി ചെയ്യണ്. ഓടാ ഓടെ. സന്ധ്യയായി ഗൈസ്. ഇനി എപ്പോഴാണ് നമ്മൾ വീട്ടിൽ എത്തുന്നത് അറിഞ്ഞൂടാ, നോക്കാം. ആർജനെ കാണൂല, ഇരുട്ടാണ്. ഞാൻ വേണമെങ്കിൽ വെട്ടടിച്ചത്.
കാണുന്നില്ലേ?
ഇരുട്ടാണ്. ദാ
ഞാൻ വിട്ടിട്ടുണ്ട്.
ദാദാ ദാദാ, ഇതാണ് Rj ഗൈസ്. അപ്പോൾ നമ്മൾ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. നല്ല ഇരുട്ടായി പോയി. എന്തായാലും പോകാം. ഫൈനലി നമ്മൾ നമ്മുടെ വീടെത്തി. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കിച്ചുവിനെ നമ്മൾ കണ്ടില്ലായിരുന്നു. കിച്ചു നല്ല അവിടെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെയാണ്, ഊളിയിട്ടോണ്ടേ ഇരിക്കുകയാണ്. കിച്ചുവിനെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കിച്ചു വരേണ്ട സമയം അതിക്രമിച്ചു. നിങ്ങൾ കേൾക്കുന്നു ആ നിലവിളി സൗണ്ട്. ആവശ്യ പാമ്പാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ഗൈസ്.
Sruthi തുണി അലക്കാൻ വേണ്ടി പോകണം. തുണി അലക്കാണ്ട് Sruthi മുക്കി ചേർന്നു. അത് അലക്കിയിട്ട് നമുക്ക് നാളെ ഉണങ്ങി കിട്ടുമല്ലോ. ഞാൻ ഇപ്പോൾ വെള്ളം കൂടി കൊടുക്കണം. Sruthi തുണി അലക്കുന്ന സമയത്ത്, Sruthi തുണി അലക്കുന്ന സമയം കൊണ്ട് ഞാൻ വെള്ളം കൂടി കൊടുക്കും. അതാകുമ്പോൾ
ഇതിൽ വിയർപ്പ് മാത്രമേ
ആ പെട്ടെന്ന് ഊരി പിഴിഞ്ഞെടുക്കാമല്ലോ. ആ ഡ്രസ്സൊക്കെ അധികം ചെളി ഉണ്ടാവില്ല, വേർപ്പുണ്ടാവുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞാൽ മാത്രമല്ല, അതിനെ സോപ്പിടി മുക്കിച്ചിട്ട് പോയത്. അതുകൊണ്ട് നമുക്കത് ഞാൻ വെള്ളം കൂടി കൊടുക്കട്ടെ. Sruthi ഡ്രസ്സൊക്കെ ഉണക്കാടാണ്. ആ പിഴിഞ്ഞിട്ട് ഇത്ര ഉണക്കാടുണ്ട്. പിന്നെ ഞാൻ ദേ
സങ്കടം എനിക്ക് ലീവ് തകഞ്ഞു.
ഒരു പറ്റി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. കുപ്പിയിലൊക്കെ നിറച്ചൊക്കെ വെള്ളമാണ്. ശ്രുതിക്ക് ലീവ് തരുന്നില്ലല്ലേ?
വീടൊന്നും വൃത്തിയാക്കാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല, ആവശ്യമായി പോയത്. നോട്ടെ കേസ്, നാളെ രാവിലെ പറ്റിയ കുറച്ചൊക്കെ അടിച്ച്, ആ രാവിലെ പറ്റിയ കുറച്ചൊക്കെ കൂടെ അടിച്ചിട്ട് ഇട്ടിട്ട് പോകുന്നുള്ളൂ അല്ലേ?
എനിക്കും വയ്യാതായി.
നാളത്തെ ഒരു ഡേ my life നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും രാവിലെ. ഇന്നത്തെ വ്ളോഗിൽ നിന്ന് ഫുഡ് കഴിക്കാണ്ട് പരിപാടി. ഇതൊരു evening വ്ളോഗല്ലേ, ഇപ്പോൾ തന്നെ തളർന്ന് മതിയായി. അപ്പോൾ ഭക്ഷണം വേണ്ടി പോകുന്ന Sruthi പ്ലേറ്റ് ആണ്. ഞാൻ ഒരു ബക്കറ്റ് നിറച്ച് വെള്ളം കൊണ്ട് വെച്ചപ്പോൾ Sruthi എന്നോട് വെച്ച് എന്തിനാ അത്രയും വെള്ളം കൊണ്ട് വെച്ചേക്കണത്, എൻ്റെ അതേ വെള്ളത്തിന് പാത്രം കാണത് ഭക്ഷണം കഴിക്കാനായിട്ട്. അതങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും നല്ല ചെയ്താലും പ്രശ്നമാണ്.
ആണ്
തേങ്ങയ്ക്ക് എപ്പോഴും ഒരു മാതിരി മെയിനായിട്ട് സ്വഭാവമാണ് കേസ്. പാവല്ലേ, വെള്ളം കൊടുക്കണമെങ്കിൽ അവിടെ വരെ പോകണ്ടല്ലോ എന്ന് വെച്ച് വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ അഹങ്കാരം.
പാവം തോന്നിട്ട് എന്നെ ഒന്നും കിടത്തിയില്ലല്ലോ.
ദേ ഒരു എട്ടരി വല്ല എട്ടരി വല്ല എട്ടരി വല്ല തലയുടെ മുകളിൽ വല്ലാണ്ട ദേ അവിടെ നിൽക്കുന്ന തട്ടിക്കളയി.
ഓ, അത്രയും പൊക്കോന്ന് എനിക്ക് ഇല്ലാത്തോണ്ട് ഇല്ല, എനിക്ക് അത്രയും പൊക്കമില്ലാത്തോണ്ട്. ഫൈനലി നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിരിക്കുന്നു. കണ്ടോ ഗൈസ്, കാണാൻ തന്നെ എന്തൊരു ഭംഗിയെന്നറിയാമോ? കണ്ടോ, ആർജന്റെ കലാവിരുതാണ്. തിന്നിട്ട് വേണം പറയാൻ എങ്ങനെയുണ്ട്.
നമ്മൾ കുറേ നാൾ ശേഷമാണ് ഞങ്ങളൊരു പ്ലേറ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്.
യാ
കുറേ നാൾ രണ്ട് സ്ഥലത്തായിരുന്നല്ല.
യാ
അപ്പോൾ ഒരുമിച്ച് പ്ലേറ്റ് കഴിക്കാം.
ആ കഴിക്കാം.
അഭിപ്രായം പറഞ്ഞതായിരിക്കും തിന്നിട്ട് നിന്റെ അഭിപ്രായം പറയണം.
ഏ
വെണ്ടക്കിട്ട കൊഞ്ച് ആ അഭിപ്രായം പറയണം.
ഓ
വെണ്ടക്കിട്ട് കൊഞ്ചിച്ചപ്പോൾ ടേസ്റ്റാണ് കേസ്. അത് പക്ഷേ വെണ്ടയ്ക്ക് കൂടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കണം, അത് വേറെ കാര്യം.
എനിക്ക് ഒരു സാധനം ആർജം ഉണ്ടാക്കി തന്നില്ല.
ഞങ്ങൾ എന്ത്
ചമ്മന്തി.
അയ്യോ ഞാൻ മറന്നുപോയി.
സാരല്ല, നാളെ ചോറുണ്ട് നാളത്തേക്ക്.
നാളെ ഉണ്ടാക്കാം. ചോറുണ്ട്, നാളെ രാവിലെ ചമ്മന്തി ഉണ്ടാക്കാം.
ഓക്കെ.
മറന്നേ പോയി ഫുള്ളായിട്ട്. ഇതൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും സമയം വൈകായിരുന്നു, ഓട്ടത്തിലായിരുന്നു ഗൈസ്. ഭക്ഷണം ഉണ്ടായിട്ട് കുളിച്ചിട്ട് ഫ്രഷായിട്ട് ഓടാൻ വേണ്ടി പ്ലാനിലായിരുന്നു നിന്നത്.
അതെ
അതുകൊണ്ട് പാസ്വേഡ് ചെയ്തപ്പോൾ ചമ്മന്തി മറന്നുപോയി.
അതെ അതെ ഓക്കെ.
എന്നാൽ നാളെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് വെണ്ടയ്ക്ക ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വെണ്ടയ്ക്ക ഇട്ട് കൊഞ്ചോ ചെമ്മീനൊക്കെ ഇട്ട് വെച്ചാൽ ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി പൊളി ടേസ്റ്റാണ്.
കുറച്ച് തേങ്ങയും കൂടി ഒതുക്കി ഇടണം.
ആ തേങ്ങ കൊണ്ട് തോരനാവും, ഇത് മെഴുക്കുവരട്ടി പോലെ ആയിരിക്കും, അത്രേ ഉള്ളൂ.
ആ ഓക്കെ.
അങ്ങനെ Sruthi കഴിച്ചു തുടങ്ങി. കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞായിരിക്കും. Sruthi പറയും, Sruthi എങ്ങനെയുണ്ടെന്ന് പറ.
അങ്ങനെയുണ്ട്.
പോവാം.
കൊള്ളാമോ?
സൂപ്പർ.
പൊളിയാണോ? ഞാൻ കുക്ക് ചെയ്തുകൊണ്ട് വെറുതെ
അത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്,
Sruthi ആദ്യമായിട്ട് ഈ റെസിപ്പി ഇങ്ങനെ കഴിക്കണത്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
കാരണം വെണ്ടയ്ക്ക
നമ്മൾ വെണ്ടയ്ക്കയുടെ ആൾക്കാരാണ് കേട്ടോ.
ഞാനും വെണ്ടയ്ക്ക കഴിക്കും, Sruthi വെണ്ടയ്ക്ക കഴിക്കും. അതുകൊണ്ട് നമ്മൾ വെണ്ടയ്ക്ക വെച്ച് ട്രൈ ചെയ്യും. പക്ഷേ ഇത് ഇങ്ങനെ വെക്കുന്നതാണ് സ്ഥിരമായിട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്.
ഇത് കൊച്ചിയിൽ അങ്ങനെ.
പക്ഷെ പഴയ ആളുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോഴത്തെ ആൾക്കാർ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല.
അതെ, എന്തായാലും സൂപ്പർ ടേസ്റ്റ്.
നമ്മളൊക്കെ പഴഞ്ചൻ ആളുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. കൊഞ്ചോ ചെമ്മീനോ കിട്ടുകയാണെങ്കിൽ വെണ്ടയ്ക്ക വെച്ച് ട്രൈ ചെയ്ത് നോക്കാം, പൊളി ടേസ്റ്റ് ആയിരിക്കും.
അതെ, പിന്നെ ഈ പറഞ്ഞ കണക്ക് എൻ്റെ വീഡിയോ കാത്ത് എൻ്റെ ഹോസ്റ്റലിലെ പിള്ളേർ ഇരിപ്പുണ്ടാവും. റഫ്ന ലൈവ് പോലും അവള് വിടൂല. ഞാൻ പുറത്തിരുന്ന് ലൈവ് കാണുമ്പോൾ അവള് അകത്തിരുന്ന് ലൈവിൽ ജോയിൻ ആവും. എല്ലാ വീഡിയോസും കണ്ടില്ലെങ്കിൽ അന്വേഷിക്കും. അപ്പം റഫ്ന എൻ്റെ റൂംമേറ്റാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. ചെറിയ ആളാണ് കേട്ടോ, പക്ഷെ ഒരു ചെറിയ മോനൊക്കെ ഉണ്ട്.
അതാണ്
എന്നെക്കാട്ടിയും വലിയ കുട്ടിയൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷെ നല്ല കമ്പനിയാണ്.
അതാണ്. എന്താണ് Sruthi കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ ഗൈസ്.
അങ്ങനെ ഫൈനലി ആദ്യം ഭക്ഷണം കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട്? പറ പറ.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ടൊന്നും പറയില്ല, പൊളി ടേസ്റ്റാണ്,
ഓ my God, ആ മുഖത്തിന്റെ എക്സ്പ്രഷൻ നോക്കിയ ഗായ്സ്.
പൊളിയാണ് ഗൈസ്.
ഓ ആ,
നിങ്ങൾ അറിയാത്തുള്ള ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ്. പിന്നെ തേങ്ങയ്ക്ക് കൈക്ക് തീരെ വയ്യ, അപ്പോൾ മൂട്ട് തേക്കണം. രണ്ട് കൈയും വയ്യ. എന്താണെന്ന് വെച്ചാൽ
അപ്പൊ ആദ്യം എനിക്ക് തടയി തട്ടെ. ആ പതുക്കെ.
ഞാൻ പെട്ടെന്ന് മാറും, പേടിക്കണം.
ആ ഏയ്, അവിടെ വേദനയാണ്, കണ്ട നീരാ ഉണ്ടത്തിക്കുന്നത്.
പെട്ടെന്ന് മാറും, പെട്ടെന്ന് മാറും, പെട്ടെന്ന് മാറും.
ആ ഗൈസ്, ഇവന്നെ വേദനിപ്പിക്കുന്നു ഗൈസ്.
ആ നീര് പോകാൻ വേണ്ടി നമ്മൾ തടവുന്നത് ഗൈസ്. തടവുമ്പോൾ വേന പോകും, നീര് പോകില്ല ഗൈസ്.
ഇല്ല ഹായ്
വേന ഉണ്ടാവും, പെട്ടെന്ന് മാറും, പേടിക്കണ്ട, don't worry.
Guys, എനിക്ക് കൈവേദന വരാൻ കാരണം എന്ന് വെച്ചാൽ അന്ന് ട്രെയിനിൽ വന്നപ്പോ തൂങ്ങി നിന്ന് എത്ര മണിക്കൂർ, കോഴിക്കോട് മുതൽ എറണാകുളം വരെ ഞാൻ തൂങ്ങി നിൽക്കുകയായിരുന്നു.
എറണാകുളം വരെ തൂങ്ങി വന്നു. അതിന് എറണാകുളത്ത് എത്തിയ ശേഷമാണ് ഡിസേബിൾഡ് ഹോസ്റ്റലിലൂടെ കേട്ട് ഒന്ന് ഇരിക്കാൻ പറ്റിയ Sruthi ക്ക് അല്ലേ?
സത്യമായിട്ടും എനിക്ക് എൻ്റെ കാലിൻ്റെ മുട്ടും കൈ രണ്ടും അങ്ങനെ തൂങ്ങി നിന്നിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ എല്ലാവരും ഇലക്ഷൻ്റെ ലീവ് കിട്ടിയിട്ട് വന്നതാണ്.
നിന്ന് തളർന്ന്
അപ്പൊ എന്തായാലും പണി നന്നായിട്ട് കിട്ടി. ഇനിയിപ്പം ജോലിക്ക് കയറുമ്പോൾ എന്തിനാവും അറിഞ്ഞൂടാ.
ആരുടെ പെട്ടെന്ന് കാലിലുണ്ടേ. അപ്പോൾ നമ്മളത് ബെഡൊക്കെ കുടഞ്ഞു വിരിച്ച് കിടക്കാൻ വേണ്ടി പോവാണ്. Sruthi ക്ക് പാവം ജലദോഷം കാരണം മൂക്കുടിച്ച് മൂക്കുടിച്ച് പാവം അവളുടെ മൂക്കൊരു വഴിയായി പാവം.
മൂക്കൊക്കെ പൊട്ടി.
എന്താ ഞാനും കിടക്കട്ടെ, കിടന്നുറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ evening vlog ഇത്രയൊക്കെ ഉള്ളൂ. ഇച്ചിരി ലെങ്ത് കൂടി പോയി അറിയാൻ പാടില്ല, കൂടി പോയെങ്കിൽ ക്ഷമിക്കുക. കുറേ നാൾ ശേഷമായിട്ട് ചെയ്യുന്ന ഈവനിങ് വ്ളോഗാണ്. അതുകൊണ്ട് സമയം കറക്റ്റ് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല, കറക്റ്റായിട്ട് വീഡിയോസ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം കുറേ ടച്ചൊക്കെ കിട്ടും, അതിൻ്റെ എടുക്കുമ്പോൾ ആ ഒരു കറക്റ്റായിട്ട് ഒരു ഫ്ലോ വന്നില്ല. കറക്റ്റായിട്ട് ഇടയ്ക്കൊക്കെ പണിയിട്ടിട്ടുണ്ട്. എങ്കിലും എല്ലാവരും ക്ഷമിക്കുക. വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവര് bye Bye.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye from Rj guys, bye.